പൂജ അഞ്ജനയോട് പറയുന്നുണ്ട്, അമ്മയുടെ റാണിയെയും അവളുടെ കുഞ്ഞിനെയും അമ്മക്ക് തിരികെ കിട്ടും. അവരുമൊത്ത് സന്തോഷമുള്ള ജീവിതം തന്നെ അമ്മയ്ക്കുണ്ടാകും. എങ്ങനെയായാലും അമ്മ ഇനി ഇവിടെ ഈ റൂമിൽ അടങ്ങിയിരിക്കരുത്, പുറത്തേക്കൊക്കെ ഇറങ്ങണം. ഇവിടെയുള്ള എല്ലാവർക്കും അമ്മയെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അവർക്ക് അമ്മയോട് അനുകമ്പയും സ്നേഹവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഇവിടെ അധികം ചിലവഴിക്കരുത്, പുറത്തൊക്കെ ഇറങ്ങി എല്ലാവരുടെയും കൂടെ കൂടണം. നമുക്ക് ഇന്ന് തന്നെ ഒന്നിച്ച് എല്ലാവർക്കും രാത്രി ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയാം. അങ്ങനെ അഞ്ജന ഓക്കെ മോളെ എന്ന് പറഞ്ഞ് സമ്മതിക്കാൻ. അങ്ങനെ റൂമിൽ ഒന്ന് പൂജ പുറത്ത് പോവാണ്. പിന്നീട് അഞ്ജന കുഞ്ഞിനെ കളിപ്പിക്കാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് മധുവും അരുണിമയും കൂടി അച്ചമ്മയുടെ റൂം സെർച്ച് ചെയ്യാൻ കേട്ടോ. അമ്മ എന്താ ഒന്നും ഡ്രസ്സൊന്നും എടുക്കാതെ പോയത് എന്നൊക്കെ അരുണിമ ഷെൽഫ് തുറന്ന് പരിശോധിച്ച ശേഷം മധുവിനോട് പറയുന്നുണ്ട്. മധു പറയുന്നുണ്ട്, അമ്മ അരുണിമ ചേച്ചിയുടെ വീട്ടിലേക്കായിരുന്നില്ലേ വന്നത്, അതുകൊണ്ട് ഒന്നും എടുത്തിട്ടില്ലായിരുന്നല്ലോ. പിന്നീട് ഇവിടെ മടങ്ങി വന്ന ശേഷം നേരെ ഇറങ്ങിപ്പോയതല്ലേ, അപ്പോൾ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ അരുണിമ ബെഡ്ഷീറ്റിന്റെ താഴെ ഷെൽഫിലൊക്കെ തിരയുന്നുണ്ട്. മധുവും അതുപോലെ തന്നെ തിരയാൻ കേട്ടോ. അപ്പൊ മധുവിന് ഡ്രസ്സിന്റെ താഴെ നിന്നും ഒരു ഡയറി കിട്ടുകയാണ്. മധു അത് വായിച്ചു നോക്കുകയാണ്. അരുണിമ ചേച്ചി ഇതേ അമ്മയുടെ ഡയറി എനിക്ക് കിട്ടി എന്ന് പറയാണ്. അങ്ങ് അരുണിമയും വന്ന് നോക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി ഡയറി മറിച്ച് നോക്കുകയാണ്. ആ സമയത്താണ് അരുണിമയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. നന്ദഗോപനായിരുന്നു കേട്ടോ. അരുണിമ നീ എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. അരുണിമ ഞാൻ വീട്ടിലുണ്ട് എന്ന് പറയാ. നീ അവിടെ പോയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? ആരോട് ഞാൻ പ്രശ്നമുണ്ടാക്കിയത്? അവിടെ പോയിട്ട് നീ അഞ്ജനയോട് പ്രശ്നമുണ്ടാക്കിയോ എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് നന്ദഗോപൻ വളരെ ദേഷ്യത്തിൽ തന്നെ പറയാൻ കേട്ടോ. അപ്പോൾ അരുണിമ ഉള്ളിലൊരു കള്ളച്ചിരിയോട് ചോദിക്കണം, ഓഹോ അപ്പോൾ അത് ശരി, അപ്പോൾ ഞാൻ അഞ്ജനയെ എന്തെങ്കിലും ചെയ്തോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നന്ദേട്ടൻ വിളിച്ചത്. അപ്പോൾ ആ നന്ദഗോപൻ അതെ എന്ന് പറയാണ്. അപ്പോൾ അരുണിമ പറയുന്നത്, എന്നാലേ നന്ദേട്ടാ ഞാൻ അഞ്ജനയെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടു, അവൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല. അപ്പോൾ നന്ദൻ എവിടേക്ക് എന്ന് ചോദിക്കുകയാണ്. എവിടേക്കാണെന്ന് ഞാൻ ചോദിച്ചില്ല, അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അങ്ങ് ഇറക്കി വിട്ടു, അത്ര തന്നെ. അപ്പോൾ നന്ദൻ ചോദിക്കുകയാണ്, അപ്പോൾ പൂജമോൾ ഉണ്ടായിരുന്നില്ലേ അവിടെ? അവളൊന്നും പറഞ്ഞില്ലേ? അവളല്ലേ അഞ്ജനയെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അപ്പോൾ അരുണിമ പറയും, പൂജ എങ്ങനെ തടസ്സം പറയും, ഇത് എന്റെ വീടല്ലേ. ഇത് കേൾക്കുമ്പോൾ നന്ദൻ ദേഷ്യം വരാണ്ട് അവരൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ അരുണിമ ഒരുപാട് പ്രാവശ്യം നന്ദേട്ടാ നന്ദേട്ടാ എന്ന് വിളിക്കും, അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. എന്തു പറ്റി നന്ദേട്ടാ, ഞാൻ അത്രയ്ക്ക് മനസ്സാക്ഷിയില്ലാത്തവളൊന്നുമല്ല, അഞ്ജന ഇവിടെ തന്നെയുണ്ട് എന്ന് അരുണിമ പറയാണ്. അപ്പോൾ നന്ദന് സന്തോഷമാവാണ് കേട്ടോ. കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകുന്നത് വരെ അഞ്ജനയെ ഞാൻ എങ്ങോട്ടേക്കും വിടുന്നില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ നന്ദൻ ചോദിക്കുന്നുണ്ട്, അമ്മ വന്നാൽ പ്രശ്നമായില്ലേ? അരുണിമ പറയണേ, എന്റെ അമ്മയല്ലേ, അമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം കാര്യങ്ങൾ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന മധു ചോദിക്കുകയാണ്, ഇനി നന്ദേട്ടൻ അഞ്ജനേച്ചിയുടെ പിന്നാലെ പോവോ? അപ്പോൾ അരുണിമ പറയണേ, ആ പേടി എനിക്കില്ല മധു, 20 കൊല്ലം നന്ദേട്ടൻ ആരുടെ പിന്നാലെ പോയില്ലല്ലോ, അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവാനും പോകുന്നില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ പറഞ്ഞ് അവർ ചിരിച്ചുകൊണ്ട് മധു ആ ഡയറി എടുത്ത് ഷെൽഫിൽ വെച്ച് അടക്കാൻ കേട്ടോ. എന്നിട്ട് അകത്തേക്ക് വരികയാണ്. പിന്നീട് കാണിക്കുന്നത് അർജുൻ വീടിനകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ പൂജ കണ്ടുകൊണ്ട് ഓടി ഇറങ്ങി വരികയാണ്. അജുവേട്ട അച്ഛമ്മയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയെന്ന് ചോദിക്കുകയാണ്. ഇല്ല, പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാധുരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. താമസിക്കുന്തോറും എനിക്ക് പേടിയാകുന്നു, ഇപ്പോൾ രാത്രിയായി, അച്ഛമ്മ ഇതുവരെ ഇത്ര നേരം നിന്നിട്ടില്ലല്ലോ എന്നൊക്കെ പൂജയും മാധുരിയും പറയാം കേട്ടോ. ഇനിയിപ്പോൾ പ്രിയ ആകുമോ ഇത് മോനെ ഇതിന്റെ പിന്നിൽ എന്ന് ചോദിക്കണം മാധുരി. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അവളിപ്പോഴും സ്നേഹസദനത്തിൽ തന്നെയാണ്, ആ സ്വാതിയും ഒളിവിലാണ്. പ്രിയ എല്ലാ സത്യങ്ങളും തുറന്ന് പറയും എന്ന് കരുതിയിട്ടായിരിക്കും സ്വാതി ഒളിവിൽ പോയത്. എല്ലാ തെളിവുകളുമായിട്ട് നമ്മൾ പോയി അവളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം, ബാക്കി അവർ നോക്കിക്കോളും എന്ന് അർജുൻ പറയാണ്. അപ്പോൾ പൂജ പറയുന്നത് അതൊന്നും വേണ്ട അജുവേട്ട, അവൾ നമ്മളോട് ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് അവളെ തിരിച്ചടിക്കണം, എങ്കിലേ അവളൊക്കെ പഠിക്കൂ. അപ്പോൾ മാധുരി പറയുന്നുണ്ട് രാക്ഷസിയാണ് അവൾ, നമ്മളെ കുടുംബത്തെ മൊത്തം തകർക്കാമെന്ന രാക്ഷസി, ഇപ്പോൾ ഇത് അമ്മയും കാണുന്നില്ല. അപ്പോൾ അർജുൻ പറയുന്നത് അമ്മ വിഷമിക്കാതെ, അച്ഛമ്മ നമ്മളെ പറ്റിക്കാൻ വേണ്ടി എവിടെയോ മാറി നിൽക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട് എനിക്കങ്ങനെ അച്ഛമ്മ പറ്റിക്കാൻ വേണ്ടി മാറി നിൽക്കാൻ തോന്നുന്നില്ല അജുവേട്ട, ഒരു പക്ഷേ അച്ഛമ്മക്ക് വല്ല ട്രാപ്പിലായത് ആയിരിക്കുമോ, ഈ ഒരു കാരണം തള്ളിക്കളയാനും പറ്റില്ല എന്ന് പറയാൻ അർജുൻ. പിന്നീട് ചോദിക്കുന്നുണ്ട് ആന്റി എവിടെ? പൂജ പറയുന്നുണ്ട് റൂമിലിരിക്കുകയാണ് അഞ്ജനാമ്മ. അഞ്ജനാമ്മയ്ക്ക് ഇപ്പോൾ റാണിയുടെയും കുഞ്ഞിന്റെയും കാര്യത്തിലാണ് ഇപ്പോൾ പേടി. രാത്രി ഭക്ഷണം ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അർജുൻ പറയാം അതെന്തായാലും നന്നായി, എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യുമ്പോൾ ഒരുപാട് ഭാരം കുറയും. അപ്പോൾ മാധുരി പറയുന്നുണ്ട് എന്നാൽ പിന്നെ മോള് പോയി അഞ്ജനയെ വിളിച്ചോണ്ട് വാ, ആഹാരം റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് അവർ ഭക്ഷണം വിളമ്പാൻ പോവാൻ കേട്ടോ. പിന്നീട് പൂജ അർജുനോട് പറയുന്നുണ്ട് അജുവേട്ട അച്ഛമ്മ ഈ രാത്രിയായില്ലേ, വല്ലയിടത്തും കുടുങ്ങി കാണുമോ എന്നാണ് എന്റെ പേടി. അർജുൻ പറയുന്നത് എന്റെ മനസ്സിലും ആ പേടിയുണ്ട്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയല്ലേ. അവസാനമായി ആ ഫോൺ ഓൺ ആയത് പഴയ ബൈപ്പാസിനടുത്തുനിന്നാണ്, അവിടെ എന്തിനാ അച്ഛമ്മ പോയത് എന്ന് ചോദിക്കാൻ കേട്ടോ പൂജ. അർജുൻ പറയുന്നുണ്ട് നമ്മളറിയാതെ നമുക്ക് ചുറ്റും എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. അകത്തേക്ക് പോയ മാധുരി ആട്ട് ടേബിൾ ഭക്ഷണമൊക്കെ എടുത്തു വെച്ച് ചെയറിലിരുന്ന് വളരെ വിഷമിച്ച് കാര്യങ്ങൾ ആലോചിച്ചിരിക്കാൻ കേട്ടോ. അപ്പോൾ അർജുനും പൂജ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് അർജുൻ പറയുന്നത് അമ്മ വിഷമിക്കാതിരിക്കുക, എത്രയും പെട്ടെന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു വിവരം നമുക്ക് കിട്ടും, അച്ഛമ്മയെ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് മധുവും അരുണിമയും കയറി വരുന്നുണ്ട്. അവസാനം അഞ്ജനയും അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാവരും അച്ഛമ്മ ഇപ്പോൾ എവിടെ ആയിരിക്കും എന്നുള്ള ചർച്ചയിലാണ് കേട്ടോ. അപ്പോഴാണ് അർജുന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് SP കിരണായിരുന്നു. അദ്ദേഹം ചോദിക്കുന്നത് അർജുൻ നീ എവിടെയാണ്? ഞാൻ വീട്ടിൽ തന്നെയുണ്ട്. അച്ഛമ്മയെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ എന്ന് അർജുൻ ചോദിക്കുക. ആ കിട്ടി അർജുൻ, അച്ഛമ്മയുടെ ഒരു കത്ത് ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ എന്റെ ഫോണിലേക്ക് അയച്ചിട്ട് നീ അത് നോക്കിയിട്ട് തിരികെ വിളിക്കുക എന്ന് പറഞ്ഞ് SP phone വെക്കാൻ കേട്ടോ. ശേഷം അർജുൻ അതെടുത്ത് നോക്കുകയാണ്. അച്ഛമ്മയുടെ കത്ത് വന്നിട്ടുണ്ട് അത്ര എന്ന് പറയണം. അങ്ങനെ എല്ലാവരും ആകാംക്ഷപൂർവ്വം നിൽക്കുകയാണ്. അർജുൻ അതെടുത്ത് വായിക്കുകയാണ് കേട്ടോ. എല്ലാം കേട്ട് എല്ലാവരും പരസ്പരം ഒന്ന് നോക്കുന്നുണ്ട്. എന്നാലും അമ്മ നമ്മളോട് പറയാതെ പോകുമോ മോനെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ മാധു. മധു പറയുന്നത് അതല്ലേ ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത്, എങ്കിലും അച്ഛമ്മ തന്നെയാണോ ഇത് എഴുതിയത് എന്നെന്താ ഉറപ്പ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ പൂജ. എന്തായാലും അമ്മയുടെ കയ്യക്ഷരം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് മധുവിനോട് ആ ഡയറി എടുത്തുകൊണ്ട് വരാൻ പറയാൻ കേട്ടോ അരുണിമ. അങ്ങനെ മധു അതെടുത്ത് കൊണ്ടുവരികയാണ്. ശേഷം അവർ ആ ഫോണിൽ ലെറ്ററും ഇതും വെച്ച് നോക്കുകയാണ്. അപ്പം സെയിം കയ്യക്ഷരമാണെന്ന് അവർക്ക് ബോധ്യമാകുകയാണ്. ഇവ പറയുന്നുണ്ട് ഇത് അമ്മ എഴുതിയത് തന്നെയാണ്. അപ്പോൾ മാധുരി ചോദിക്കുന്നു എന്നാലും അമ്മ ഒറ്റയ്ക്കാണല്ലോ പോയത്, ആരോടും പറയാതെ. അർജുൻ പറയാം ദൈവികമായ ഒരു കാര്യത്തിനല്ലേ അമ്മ, അതുകൊണ്ട് ദൈവത്തിന്റെ കൂട്ടുണ്ടാവും അച്ഛമ്മക്ക് എപ്പോഴും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാണ്ട് അർജുൻ. അരുണിമ പറയുന്നു ഇപ്പോൾ എല്ലാവർക്കും സമാധാനമായ, ഇനി എല്ലാവരും ഇരിക്കും, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്. പൂജ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ആയിട്ടോ മാധുരമ്മയുടെ മുഖത്തിനൊരു സന്തോഷവുമില്ലായിട്ടോ അവർ വിഷമിച്ച് നടക്കുകയാണ്. എന്നിട്ട് സ്നേഹയോട് പറയുന്നുണ്ട് അമ്മ എഴുതി വെച്ച കത്തിലൊക്കെ അമ്മയുടെ കൈയക്ഷരം തന്നെയാണ്, പക്ഷെ അതിലെന്തോ ഒരു കുഴപ്പമുള്ളത് പോലെ തോന്നുന്നു. എന്ത് കുഴപ്പമെന്ന് സ്നേഹ ചോദിക്കുകയാണ്. കുഴപ്പമുണ്ട് മോളെ, എന്താണെന്നറിയില്ല, അമ്മ എഴുതുമ്പോൾ ഇതുപോലെയുള്ള വാചകങ്ങളൊന്നും വരാറില്ല, ഇതിലെന്തോ കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് വേറെ ആരോ എഴുതിയതാണോ അതോ എഴുതിപ്പിച്ചതാണോ?
ഇതൊക്കെ കേട്ടുകൊണ്ട് പൂജയും മധുവും അഞ്ജനയും അവിടേക്ക് വരികയാണ് കേട്ടോ. സ്നേഹ ചോദിക്കുന്ന, അമ്മ ഇതെന്തൊക്കെയായി പറയുന്നത്? അപ്പോൾ മാധുരി പറയുന്നുണ്ട്, അമ്മയുടെ കാര്യത്തിൽ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എൻ്റെ മനസ്സ് പറയുന്നു അമ്മ ഹരിദ്വാറിൽ പോയിട്ടില്ല, അമ്മക്ക് അവിടുത്തെ കാലാവസ്ഥ പിടിക്കില്ല. മാത്രവുമല്ല അമ്മ സാധാരണ ഇവിടുത്തെ ക്ഷേത്രങ്ങളിലാണ് പോകാറ് പതിവ്. എല്ലാം കേട്ടതിന് ശേഷം അഞ്ജന പറയാണ്, മാധുരി അമ്മയെക്കുറിച്ച് പറയുന്നതെല്ലാം ഞാൻ കേട്ടു. ഇത്രയും കളങ്കമില്ലാത്ത സ്നേഹം ഞാൻ ഇവിടെ തന്നെയാണ് കണ്ടത്. മാധുരിയുടെ ഈ സംശയം ശരിയായി കൂടായില്ല. അമ്മ ഒരു പക്ഷേ ഹരിദ്വാറിൽ പോയിട്ടുണ്ടാവില്ല. ഇങ്ങനെ അഞ്ജന ഓരോ സംശയം പറയാൻ, അങ്ങനെ മധുവും അവർക്ക് തോന്നുന്ന എല്ലാവരും പരസ്പരം ഓരോ സംശയങ്ങളും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോയതിനു ശേഷം പൂജ ഒറ്റയ്ക്ക് നിന്ന് ഒരുപാട് ആലോചിക്കുന്നുണ്ട് കേട്ടോ മാധുരി അമ്മ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. പിന്നീട് അവളും സ്നേഹയും കൂടി അർജുനെ കാണാൻ വേണ്ടി റൂമിലേക്ക് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അജു ഏട്ടാ, അമ്മ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എനിക്കും ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അർജുൻ പറയുന്നത്, നീ പറ. അച്ചമ്മക്ക് നമ്മോട് ദേഷ്യമുണ്ടെങ്കിൽ അച്ചമ്മ ഒരിക്കലും ഹരിദ്വാറിൽ പോകുന്നവരെ നമ്മളോട് പറയില്ല, നാട്ടിൽ കിടന്ന് അന്വേഷിക്കട്ടെ എന്ന് വിചാരിക്കും. ഇനി അച്ചമ്മക്ക് നമ്മോട് സ്നേഹമാണെങ്കിൽ ഇങ്ങനെ കത്തെഴുതേണ്ട ആവശ്യമില്ലല്ലോ, വിളിച്ച് പറയാം. ഇനി അതുമല്ലെങ്കിൽ ഇവിടുത്തെ അമ്മക്ക് നേരിട്ട് കത്തയച്ചു കൊടുത്ത് വിവരങ്ങൾ പറയാമല്ലോ, എന്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കണം? അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, അച്ചമ്മക്ക് അപ്പോൾ പൂർണ്ണ ഇഷ്ടവുമല്ല പൂർണ്ണ ദേഷ്യവുമല്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മ അരുണിമാമക്ക് വിളിച്ചു പറയാമല്ലോ, അമ്മക്ക് വേണ്ടിയിട്ടല്ലേ അച്ചമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നൊക്കെ പൂജ ചോദിക്കുക. എല്ലാം കേൾക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, പൂജ പറയുന്നതൊരു കാര്യമുണ്ട്. എന്നിട്ട് പൂജ അച്ചമ്മയുടെ ഡയറിയും ആ ലെറ്ററും വെച്ച് നോക്കുക. ഇതിൽ അച്ചമ്മ ഒരുപാട് കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. ഈ കുറിപ്പുകളും ഈ ലെറ്ററിൽ എഴുതിയിരിക്കുന്ന കയ്യക്ഷരവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എന്നിട്ട് അർജുൻ നന്നായിട്ട് പരിശോധിക്കാൻ കേട്ടോ ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്ന കയ്യക്ഷരം ഡയറിയിൽ കുറിച്ചിരിക്കുന്നതും. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യം, അതിനും അപ്പുറത്താണെന്ന് ഇതിൽ നിന്ന് മനസ്സിലായി. ഇനിയും എന്തൊക്കെയോ ഇതിൽ കാരണം സംഭവിക്കാനുണ്ട് എന്നൊക്കെ പറയാൻ. ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്കും സ്നേഹക്കുമൊക്കെ ആകെ ഒരു പേടി തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്വാതിയുടെ അടുത്ത് പ്രിയ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്വാതി ആവട്ടെ ഭക്ഷണമൊന്നും കഴിക്കാൻ കൂട്ടാക്കില്ല എന്നറിഞ്ഞിട്ടുണ്ട് കേട്ടോ പ്രിയ. അവൾ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുകയാണ്. പക്ഷേ പ്രിയ ആവട്ടെ എനിക്ക് വേണ്ട, എന്നെ ഇവിടെ നിന്ന് വിട്ടാൽ മതി, എനിക്ക് രക്ഷപ്പെടണം, ഇവിടെ കിടക്കാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം വെക്കുകയാണ് കേട്ടോ. നിനക്ക് രക്ഷപ്പെടണമല്ലേടി, നീ എൻ്റെ ഒരു സമ്മതമില്ലാതെ എവിടേക്കും രക്ഷപ്പെടും, പറഞ്ഞതുപോലെ തന്നെ നീ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും, ഇല്ലെങ്കിൽ നീ ഇതിനുള്ള വിവരം അറിയും എന്നൊക്കെ പറഞ്ഞ് സ്വാതിയുടെ കഴുത്തൊക്കെ പിടിച്ച് ഞെരുമുന്നുണ്ട് കേട്ടോ അവര്. സ്വാതി ആവട്ടെ ആകെ ആവശ്യ നിലയിലാവാൻ കേട്ടോ. എന്നിട്ട് പ്രിയ പറയുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ എൻ്റെ അച്ഛനായെങ്കിലും ശരി ഞാൻ അവരെ കൊല്ലും. അതുകൊണ്ട് എൻ്റെ മോളെ ഞാൻ പറയുന്നത് ആദ്യം അനുസരിക്കും, എന്നിട്ട് നമുക്ക് നിന്റെ അച്ഛനെയും പുറത്തിറക്കി നിങ്ങൾ അച്ഛനും മോളും സന്തോഷമായിട്ട് ജീവിക്കാം. ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് സ്വാതിക്ക് ഒരു ആശ്വാസം തോന്നില്ലേ, ജീവിക്കണമെന്നുള്ള കൊതിയൊക്കെ ഇല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് പോലെ കേൾക്ക്. ചേച്ചി, എനിക്ക് ഇതുവരെ ചെയ്തതെല്ലാം മതിയായി, ഇനി എനിക്ക് ജീവിക്കണമെന്നൊരു പ്രതീക്ഷയില്ല. എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ ഈ കരാറിൽ ഏർപ്പെട്ടു, അതിപ്പോൾ വലിയ പുലിവാലായി എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയാം കേട്ടോ. സ്വാതി, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ചെയ്യുകയും ചെയ്യും, ഞാൻ ചെയ്യിപ്പിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ഈ ഭക്ഷണം കഴിച്ചോണം എന്ന് പറഞ്ഞ് ആ പാത്രം അവളുടെ അരികിലേക്ക് നീക്കി കൊടുത്തിട്ട് പ്രിയ അവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ കേട്ടോ. പിന്നീട് രാത്രി അവൾ സ്നേഹസദനത്തിലെ വിശ്വനാഥന്റെ റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് ആരും കാണാതെ അവിടെ ഫയലുകളും കാര്യങ്ങളൊക്കെ അവൾ പരിശോധിക്കാൻ കേട്ടോ. സ്നേഹസദനത്തിലെത്തിയിട്ടുള്ള രാധമോളുടെ വിവരങ്ങളെ കുറിച്ചാണ്. പൂജയ്ക്ക് എന്തുകൊണ്ടാണ് ഈ കുഞ്ഞിനോട് ഇത്രയും അറ്റാച്ച്, അവളുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ, അതിൻ്റെ അച്ഛനും അമ്മയും ആരാണ്, ഇതൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണുള്ള പരിശ്രമത്തിലാണ് കേട്ടോ അവൾ. ആ സമയത്താണ് ആ റൂമിൻ്റെ ഡോർ പെട്ടെന്ന് തുറക്കുന്നത്. ഇത് കണ്ട് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ പ്രിയ.